മാർച്ചിൽ റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ കണക്കുകൾ പുറത്തുവിട്ട് നിർമ്മാതാക്കളുടെ സംഘടന. മാർച്ചിൽ റിലീസ് ചെയ്ത 15 സിനിമകളുടെ നിർമ്മാണ ചെലവും ഇവയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ച കളക്ഷൻ തുകയുടെ വിവരങ്ങളുമാണ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത ഭൂരിഭാഗം ചിത്രങ്ങളും പരാജയമാണെന്ന കണക്ക് നേരത്തെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ മാർച്ചിലെ നഷ്ടക്കണക്കുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. മാർച്ചിൽ ആകെ 15 സിനിമകളാണ് റിലീസായത്. ഇതിൽ സിനിമകളുടെ ബഡ്ജറ്റ് തുകയും തിയേറ്റർ വിഹിതവും അടങ്ങുന്ന ഒരു പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുറത്തിറങ്ങിയ സിനിമകളിൽ ഭൂരിഭാഗവും നഷ്ടമായിരുന്നു എന്ന് കണക്കുകൾ വ്യക്തമാണ്. മാർച്ചിൽ പുറത്തിറങ്ങിയ 6 ചിത്രങ്ങളുടെ കളക്ഷൻ 1 ലക്ഷം രൂപയിലും താഴെയാണ്. മറുവശം ഔസേപ്പിന്റെ ഒസ്യത്ത്, പരിവാർ, പ്രളയശേഷം ഒരു ജലകന്യക, വടക്കൻ എന്നിങ്ങനെ 5 സിനിമകളാണ് മാർച്ച് 7-ന് പുറത്തിറങ്ങിയത്. ഈ 5 സിനിമകൾക്കും തിയേറ്റർ വിഹിതം വഴി മുടക്കുമുതൽ തിരിച്ചുപിടിക്കാനായില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. മാർച്ച് അവസാന വാരമാണ് പൃഥ്വിരാജ് മോഹൻലാൽ ടീമിന്റെ എമ്പുരാനും അഭിലാഷവും തിയേറ്ററിലെത്തുന്നത്. 175 കോടി ബഡ്ജറ്റിൽ പൂർത്തിയാക്കിയ എമ്പുരാൻ 5 ദിവസം കൊണ്ട് 24 കോടി രൂപ കേരളത്തിൽ നിന്നുള്ള തിയേറ്ററുകളിൽ കളക്ഷൻ നേടിയതായിട്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. OTT റിലീസിന് ശേഷവും ചില തിയേറ്ററുകളിൽ ഇപ്പോഴും എമ്പുരാൻ പ്രദർശിപ്പിക്കുന്നുണ്ട്. മാർച്ച് മാസത്തിൽ അഭിലാഷത്തിന് നേടാനായത് വെറും 15 ലക്ഷം രൂപ മാത്രമാണെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്.